റെക്കോർഡായത് ഞാൻ പറഞ്ഞില്ലല്ലോ റെക്കോർഡാ. ആ അതെ, ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കാന്ന്, യുദ്ധം വന്നപ്പോഴത്തേക്കിന് എം ഡി എം എയുടെയും കഞ്ചാവിന്റെ ഒക്കെ പ്രശ്നം കുറച്ച് കുറഞ്ഞതുപോലെ നമുക്ക് തോന്നും. അതിനു മുമ്പ് കൊലപാതകങ്ങളായിരുന്നു. കൊലപാതകങ്ങൾ പിന്നെ ഡ്രഗ്സ് പിടിച്ചു തുടങ്ങിയപ്പോൾ കൊലപാതകം കുറഞ്ഞു. ഉം. അതിനു മുമ്പ് എന്തോ ആയിരുന്നു, ആ പീഡനോ ഏണ്ടൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ എന്റർടൈൻഡ് ആയിട്ട് ഇരിക്കുകയാണ് ആൾക്കാർ. അതിന് മുമ്പ് എന്തോ ആ മറ്റേ നാച്ചുറൽ കലാമിറ്റീസ്, ഓരോന്നും ഓരോ സീസണാണ്, മനസ്സിലായി. ഇപ്പോൾ ഒരു മഴ പെയ്ത് വെള്ളം പൊങ്ങുന്ന സാഹചര്യമാണ്, കുറേ സ്ഥലത്ത് വെള്ളം കയറി അവരുടെ ദുരിതം കണ്ട് നമ്മളെല്ലാവരും ആനന്ദിക്കും, മീഡിയയിലൊക്കെ ഇരുന്ന് ഭയങ്കര ചർച്ച ചെയ്യും. ഉടനെ ഇതൊക്കെ കാണുന്നവർ അയ്യോ അങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോൾ ഉടനെ എവിടെയെങ്കിലും ഉരുൾപൊട്ടി കുറേ പേര് മരിച്ചു, ഓ ഭയങ്കര ഉരുൾപൊട്ടി. അത് കഴിയുമ്പോൾ ഉടനെ വേറെ പണിയൊന്നും ഇല്ലായിരിക്കുമ്പോൾ നേരെ ഡ്രഗ്സ് ഒക്കെ കയറി അങ്ങോട്ട് പിടിക്കും. ഡ്രഗ്സെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, കുറച്ച് ദിവസം അതും പറഞ്ഞുകൊണ്ട് നടക്കും. അത് കഴിയുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വേറെ എന്ത് വന്നാലും അതിനിടയിൽ പിടിക്കാം. പിന്നെ അത് കഴിയുമ്പോൾ സിനിമാക്കാരുണ്ടല്ലോ, സിനിമാക്കാരെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെ കുറേ പേര്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എന്റർടൈൻമെന്റ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ സിനിമ, പാട്ട്, ഡാൻസ്, എന്തെങ്കിലും സ്പോർട്സ് ആൻഡ് ഗെയിംസ്, ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ നടക്കുന്നതെങ്കിൽ നമ്മളിവിടെ അങ്ങനെയല്ല നടക്കുന്നത്. നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ വാർത്തകൾ, അനാവശ്യങ്ങൾ, ഇത്തിരി കച്ചറകൾ, കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് ആൾക്കാരൊന്നും കണ്ടു അവിടെ ബലാത്സംഗം നടന്നു. ആ, ഇന്ന് ഇന്നലെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് യുദ്ധമായതുകൊണ്ട് ഈ ബലാത്സംഗമൊക്കെ നിർത്തിവെച്ചു, ഡ്രഗ്സ് നിർത്തിവെച്ചു, കൊലപാതകങ്ങൾ നിർത്തിവെച്ചു. കാരണം യുദ്ധം നടക്കുകയല്ല, അതിനിടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മോശമല്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ളവരിത് ചെയ്യാറില്ല, ചെയ്യത്തുമില്ല. അവരത് അവരവര് അവര് യുദ്ധമായതുകൊണ്ട് മാത്രം രാജ്യസ്നേഹം കൊണ്ട് ഈ പരിപാടി എല്ലാം നിർത്തി വെച്ചേക്കുവാണ്. ഉം. അപ്പൊ ഇതിനിടെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവിടുത്തെ അടിക്കാർ, കള്ളുടിയന്മാരോ കഞ്ചാവ് അടിക്കാരോ എം ഡി എം അടിക്കാരോ ഏത് അടിക്കാരനാണേലും അവന് കുറച്ച് ഫ്രീഡം വേണമെന്ന് തോന്നി ഇവന്മാരെല്ലാം കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭരണകൂടം താഴെ പോവും. നാളെ വോട്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരും അടിക്കാരാ. ഇവിടെ അടിക്കാത്ത ആരാ ഉള്ളത്? വളരെ കുറച്ച് പേര്, വല്ല വല്ല ഇള്ള കുഞ്ഞുങ്ങൾ, വോട്ടില്ലാത്തവരും പിന്നെ പ്രായം ചെന്ന് വയ്യാതായവരൊക്കെ ഉള്ളൂ. ഈ കള്ളുടിയന്മാരും കഞ്ചാവടിക്കാരും ഒന്നും അല്ലാത്ത ഏതെങ്കിലും ഒരു സാധനം ഇവന്മാർ ആരെങ്കിലും അടിക്കുന്നുണ്ടാവും. എല്ലാവരും തീരുമാനിക്കുവാണ് ഇനി വോട്ടില്ല, എങ്ങനെ എങ്ങനെ ഭരിക്കണമെന്ന് അവർ പറയും. അവർ പറയുവാണ് ഇങ്ങനെയുള്ള അടിക്കാരെ പിടിക്കാൻ പറ്റത്തില്ല, അടിക്കുന്ന സാധനവും പിടിക്കണ്ട ആരും, ഏഹ് അടിക്കുന്നവരടിച്ചോട്ടെ, ഏഹ് കള്ളോ കഞ്ചാവോ എന്തോ ജീവന്മാർ അടിക്കട്ടെ, പക്ഷെ പ്രശ്നം ഉണ്ടാക്കിയാൽ പിടിക്കും എന്ന് പറയുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കാതെ അടിക്കാനേ കൂടുതൽ പേര് നോക്കത്തുള്ളൂ. മനസ്സിലായില്ല? അവർക്ക് സാധനം അവർ പറയുന്നത് എന്നാ ഫ്രീഡം ഉണ്ട്, എല്ലാം ഉണ്ട്, അപ്പൊ ഇനി അലമ്പുണ്ടാക്കരുത്. ഈ ബാക്കിയുള്ളവരോട് സഹകരിക്കും ഈ അലമ്പന്മാരെ പിടിക്കാൻ, മനസ്സിലായില്ലേ? പ്രശ്നക്കാരെ പിടിക്കാൻ അവർ സഹകരിക്കും. അപ്പൊ എന്താ പോലീസിന്റെ പണി എന്ന് പറയുന്നത് അപ്പുറത്തോട്ട് കയറാം. ഏഹ് പോലീസുകാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ റോഡിൽ അലമ്പുണ്ടാകാൻ നോക്കാം, പിന്നെ ഇതുകൊണ്ട് മാനസികമായി പ്രശ്നമുള്ള ആൾക്കാരെ പെട്ടെന്ന് പിടിക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അക്രമം കുറയും, കൊലപാതകം കുറയും. ഇതുകൊണ്ട് ഈ സാധനമൊന്നും അങ്ങനെ അധികം പിന്നെ ആൾക്കാർ യൂസ് ചെയ്യാൻ പോലും നിൽക്കത്തില്ല. വല്ലപ്പോഴും ആവശ്യമുള്ളപ്പോൾ കടയിൽ പോയി മേടിക്കുന്ന പോലത്തെ സാധനം. പിന്നെ പ്രശ്നക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോയി തൂക്കി കൊല്ലുകയോ അപമാനിക്കുകയോ ഒന്നും അല്ല ചെയ്യുന്നത്. ഏഹ് അതുണ്ടോ അപ്പോൾ ഈ ഇവരെ പിടിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ റീഹാബിലിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. മാത്രമല്ല ഇവന് പിന്നെ ഈ സ്റ്റോറിൽ നിന്നൊന്നും ഈ സാധനം കിട്ടത്തില്ല. ബ്ലാക്കിൽ പിന്നെ വിൽക്കുന്നവരൊന്നും കാണത്തില്ലെന്ന് ഗവൺമെന്റ് ഇത് ഏറ്റെടുത്ത് വിൽക്കി വിറ്റ് തുടങ്ങിയാൽ പിന്നെ മദ്യത്തിനകത്ത് ഇപ്പം എവിടെയാ വാറ്റിയാരായ ഉള്ളത്, അല്ലെ ബ്ലാക്കിൽ എവിടെയാ മദ്യം കിട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഡ്രഗ്സ് എല്ലാ സാധനവും ഒഴി- ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ പിന്നെ ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് സാധനം കിട്ടാതെ വരുമ്പോൾ ഈ പ്രശ്നമുള്ള ആൾക്കാരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും. പിന്നെ അവർക്ക് കിട്ടും. അവരുടെ മാനസിക നില തെറ്റായിരിക്കാൻ ഡോക്ടറുടെ എന്ന് പ്രിസ്ക്രൈബ്ഡ് എത്രയാണോ അവർക്ക് പ്രിസ്ക്രിപ്ഷൻ അത്രയും സാധനം ക്വാണ്ടിറ്റി അവർക്ക് ഒരു ദിവസം കഴിക്കേണ്ട മരുന്ന് കിട്ടും. ഇനി അതിലും മോശമാണെങ്കിൽ അവർക്ക് ട്രീറ്റ്മെന്റ് കിട്ടും. അപ്പം നമുക്ക് ഇവിടുത്തെ ക്രമസമാധാനം വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. ഈ അടിക്കാരെല്ലാം വലിയ അടിക്കാരും പ്രശ്നക്കാരെല്ലാം വലിയ പ്രശ്നക്കാരുമാണ് എന്ന് പറയുന്നത് പോലെ അടിക്കാരെല്ലാം വലിയ പ്രശ്നക്കാരുമല്ല, പ്രശ്നക്കാരെന്നാൽ അത്ര അടിക്കാരുമല്ല. മനസ്സിലായി? ഇവിടെ കൊലപാതകം നടത്തിയവനും പിടിച്ചു പറിക്കുന്നവനും ബലാത്സംഗം ചെയ്യുന്നവനും ഒന്നും എല്ലാവരും അങ്ങ് എം ഡി എം എ അടിച്ചവരോ കഞ്ചാവ് അടിച്ചവരോ കള്ളു കുടിച്ചവരോ അതുകൊണ്ടോ അല്ല ഇത് നടക്കുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാവണം ഒന്നാമത്തെ കാര്യം. ഇതങ്ങനല്ല. ഇത് ഏതെങ്കിലും ഒരാൾ, ഇപ്പം ഞാൻ ഞാൻ ചിലപ്പോൾ വർഷത്തിലൊരിക്കലും അടിക്കുന്ന ഒരാളായിരിക്കും. ഏ, അപ്പം ഞാൻ ഒരു ദിവസം ഓക്കെ ഒരു സർക്കിള് അല്ലെങ്കിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എവിടെന്നോ എവിടെയൊക്കെ എവിടെയോ പോയി ഏ, തിരിച്ചു വന്നപ്പോൾ ഒരു ഇച്ചിരി സ്വല്പം എന്താ കഞ്ചാവ് അല്ലെ എം ഡി എം എന്ത് മൈരയിലുമായിട്ട് ഈ സാധനം ഒരു ദിവസം എൻ്റെ കിട്ടുവാന്ന് വിചാരിക്കുക. ഇവിടെ അവധിക്കൊക്കെ വന്നിട്ട് ഇപ്പോൾ കാനഡയിൽ നിന്നോ അമേരിക്കയിൽ നിന്നൊക്കെ അവധിക്ക് വന്ന ഒരാൾ, അയാൾ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനായിരിക്കും. അവൻ വന്നിട്ട് ഇവിടെ വരുമ്പോൾ ഉടനെ ശരിയാ അവൻ അവിടെ അടിച്ച പോലെ ഒരെണ്ണം മേടിച്ച് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പോലീസുകാർ വന്ന് പിടിക്കുമ്പോൾ അവനൊരു കഞ്ചാവടിക്കാരനായെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വർഷത്തിലൊരിക്കലോ ഏഹ് എന്നെങ്കിലും ഒരിക്കലോ ഒരു എ- എന്താ പറയണ്ട അടിച്ചു പോയ ഒരുത്തനെ പിടിച്ചിട്ട് കഞ്ച- വലിയൊരു വലിയൊരു കേസിലോട്ട് ഒരേപോലെ, അതായത് എല്ലാ ദിവസവും ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നവനും വല്ലപ്പോഴും അടിക്കുന്നവനും ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നിടത്തൊരു കുഴപ്പമുണ്ട്. അങ്ങനെ പറ്റിയത് ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് കുറേ പേർക്ക്. പിന്നെ ആ, കഞ്ചാവ് അടിച്ചിട്ട് പാട്ട് പാടിയാലോ അഭിനയിച്ചാലോ അല്ലെ ലിവർ ട്രാൻസ്പ്ലാന്റേഷന് ഡൊണേറ്റ് ചെയ്താലോ അല്ലെ കിഡ്നി ഡൊണേറ്റ് ചെയ്താലോ രക്തം ഡൊണേറ്റ് ചെയ്താലോ എല്ലാം ഒരുപോലെ കാണണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ കഞ്ചാവ് അടിച്ചതിന്റെ കിഡ്നി എടുക്കത്തില്ല, അല്ലെ കിഡ്നി ഞങ്ങൾ ഇനി രക്തം ആരുടെ സ്വീകരിക്കത്തില്ല എന്നൊന്നും ഇല്ലല്ലോ. ഉം. അപ്പോൾ എന്താ അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തും അടിക്കാം, എന്ത് വേണേ അടിച്ചോ കുഴപ്പമില്ല. പക്ഷേ അടിച്ചിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ശരിക്കുള്ള പ്രശ്നം അതാണ്. എന്തും ചെയ്യാം, നിനക്ക് എന്തും ചെയ്യാലോ അടിച്ചിട്ട്. ആ വേണേ കൊല്ലാം, ആത്മഹത്യ ചെയ്യാം, പീഡിപ്പിക്കാം, പിടിച്ചു പറിക്കാം, വണ്ടി ഓടിച്ച് മറ്റുള്ളവരെ ഇടിച്ചു കൊല്ലാം, സ്വയം ഇടിച്ചു മരിക്കാം, വേണേ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടാം എന്ന് പറയുന്ന പോലെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെ മര്യാദയ്ക്ക് ചെയ്തുകൂടെ? അല്ല, എല്ലാം മര്യാദയ്ക്ക് ചെയ്തുകൂടെ? ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ അങ്ങനെ പറ്റാത്ത? അങ്ങനെ അടിക്കുന്നവരാരും ലോകത്തില്ലെന്നാണോ പറയുന്നത്? കഞ്ചാവ് അടിക്കുന്നവരെല്ലാം ഒരുപോലാണോ? കള്ളു കുടിച്ചവരെല്ലാം ഒരു റോഡിൽ കിടക്കുവാണോ? അല്ല. എന്ന് പറഞ്ഞ പോലെ ഇനി എം ഡി എം എ അടിച്ചാലും അത് മര്യാദയ്ക്ക് അടിക്കുന്നവരുണ്ടെങ്കിൽ അവരത് മ- അടിച്ചിട്ട് അവരെന്തെങ്കിലും കൊള്ളാവുന്ന കാര്യം ചെയ്തെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങോട്ട് പോട്ടെ. അങ്ങനെ മനസ്സിലാവുന്ന വ്യത്യാസം മനസ്സിലാവും. അങ്ങനെ ഒരിക്കലും ഇതുകൊണ്ട് ഇതാണ് ഇതാണ് എല്ലാത്തിനും കാരണം, ഇതുകൊണ്ടെല്ലാം നശിക്കാൻ പോവുക എന്ന് പറയുന്ന പഠനങ്ങൾ ആരാണോ നടത്തുന്നത് എനിക്കറിയത്തില്ല. അതിനകത്ത് കുറച്ച് ഭേദഗതികൾ വരുത്തേണ്ടിയിരിക്കുന്നു. ഇവിടെ നിർത്തിക്ക് നോക്കി അങ്ങോട്ട് പോട്ടെ. അല്ല അവിടെ വേണ്ട, അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ നല്ല വി ഐ പിയാ അവിടെ വി ഐ പി കണ്ടോ, വി ഐ പി ഒരെണ്ണം പോയത് കണ്ടോ?
V I P.
നമ്മുടെ വി ഐ പി പാസ് പോയി. അങ്ങോട്ട് കറങ്ങി വരാം നമുക്ക്, ഇവിടെ എവിടെയെങ്കിലും കിട്ടും. അതാ രസം. ഇതാണ്ട് പോകുന്നുണ്ടോ? വി ഐ പി കിട്ടി. വി വി ഐ പി ഇപ്പുറത്തുള്ളത്.
അങ്ങനെ അയ്യോ ഒരുത്തൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവനെ എങ്ങനെ തള്ളിക്കളയും? അവൻ അത് നോക്കി നിന്നൊന്നും അല്ലല്ലോ അല്ലേ? ആടാ അവൻ തള്ളി കയറുന്നടാ.
നമ്മളല്ലേ ആദ്യം വന്നേ.
അവൻ അവിടെ നിന്ന് അതുകൊണ്ടാണോ? അല്ല, അവൻ ചോദിച്ചാലോ അവനാണ് കയറ്റിയിട്ടെ, നമുക്ക് പറഞ്ഞു തരാം. അവനവിടെ അങ്ങനെ അങ്ങ് നിൽക്കുന്നവനാണെങ്കിലേ. ഇവിടെ ഇടാനാണോ പോവാനാണോ ഇടാനാണോ? ആ ഇട്ടോട്ടെ. എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ?
ഉം.
ആ അയ്യോ പാവണ്ടോ, ഫാമിലിയൊക്കെയാണ്. അവിടെ അങ്ങനെ ഇട്ടിട്ട് ഓട്ടം നോക്കണ്ടേ? വേണ്ട. ശരിക്കും പറഞ്ഞാൽ അയാൾ അവിടെ നിന്ന് വരുന്നതുകൊണ്ട് എനിക്ക് ഇവിടെ ഇടാനോ ഒന്നും ഉദ്ദേശിച്ച് വന്ന പോലെ ഒന്നും തോന്നിയില്ല. ആ അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, ഇപ്പൊ ഞങ്ങൾ കഞ്ചാവ് അടിച്ചവരാണ്, അല്ലെ എം ഡി എം അടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ പാർക്കിങ്ങിൽ ഒരാൾക്ക് പാർക്കിംഗ് വേണമെന്ന് തോന്നുന്നു. അയാൾക്ക് പാർക്കിംഗ് കൊടുത്തിട്ട് പോകുന്ന ഒരു എം ഡി എം അടിക്കാരനാണെങ്കിൽ അയാൾ മാന്യനല്ലേ? എന്നാൽ ഞങ്ങൾ എം ഡി എം എ അടിച്ചിട്ടില്ല, പക്ഷെ അയാൾക്ക് പാർക്കിംഗ് കൊടുത്തില്ല ഫാമിലി ആയിട്ട്. കണ്ടോ? അടിച്ചിട്ടോ അടിക്കാതെയുള്ള ബിഹേവിയർ നിങ്ങൾ ശ്രദ്ധിച്ചോ? അങ്ങനൊന്നും അല്ല മാന്യത. നമ്മളിപ്പോ ചെയ്ത അത്രയ്ക്ക് അങ്ങോട്ട് വലിയ മാന്യതയാണെന്ന് വെച്ചാൽ ചിലപ്പോ അല്ലായിരിക്കും അല്ലേ? നമ്മൾ അടിച്ചിട്ടുമില്ല, ഞങ്ങൾ കള്ളു കുടിച്ചിട്ടില്ല, കഞ്ചാവ് അടിച്ചിട്ടില്ല, സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല, തമ്പാക്ക് പോലും വെച്ചിട്ടില്ല, എന്നിട്ട് ചെയ്ത കണ്ടോ? മനസ്സിലായതിന്റെ വ്യത്യാസം. നമ്മൾ അങ്ങനെ വേണം. ഇതൊന്നും ചെയ്യാത്ത പള്ളിയിലച്ചൻ പീഡിപ്പിക്കുമ്പോൾ, ഏഹ് മദ്രസ അധ്യാപകൻ കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുമ്പോൾ, ഏഹ് അതിനെയൊക്കെ ശ്രദ്ധിക്കുക. എന്താണ് ഇവർ ചെയ്യുന്നത്? ഒരാള് കഞ്ചാവ് അടിച്ചാലും കള്ളു കുടിച്ചാലും ഒന്നും അടിച്ചില്ലെങ്കിലും സിഗരറ്റ് വലിച്ചാലും മുറുക്കാൻ മുറുക്കിയാലും മുറുക്കിയത് അയച്ചാലും എന്ത് ചെയ്താലും ഇവർ എന്താണ് ചെയ്യുന്നത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോൾ സ്റ്റീവ് ജോബ്സിന്റെയോ അല്ലെ ബിൽ ഗേറ്റ്സിന്റെയോ സുക്കൻബർഗിന്റെയോ ഒക്കെ ബയോഗ്രഫിയിൽ അവർ മൈക്രോ ഡോസിംഗ് ആയിട്ട് പല സൈസ് സാധനങ്ങൾ ഉപയോഗിച്ചായിട്ടൊക്കെ നമുക്ക് ബയോഗ്രഫി വായിക്കാൻ പറ്റും. നിങ്ങൾ തപ്പിയാൽ മനസ്സിലാവും അവരെന്തോ അന്ന് യൂസ് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് അവർ യൂസ് ചെയ്തത്. അവർ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി കിടന്നിരുന്നു, അത് കഴിഞ്ഞ് അവർ ഈച്ചയുടെ എന്താ മൂലത്തിൽ ആണിയടിച്ചു എന്നൊക്കെ പറഞ്ഞ പോലത്തെ കുറേ സാധനങ്ങളൊക്കെ കേൾക്കാം. ഇതൊക്കെ ചെയ്ത ഒരു പരിപാടി നോക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് എന്തെങ്കിലും ഗുണമുള്ള കാര്യം ചെയ്യുന്നവന് എന്തിലടിച്ചാൽ എന്താ കുഴപ്പം? എനിക്കറിയാൻ വേണ്ടിയിരിക്കും ഇല്ലേ? വേണ്ട ഒരു ശാസ്ത്രജ്ഞൻ അവൻ നേരെ ബഹിരാകാശത്തേക്ക് ഒരു ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്നു. റോക്കറ്റ് മോഹൻലാൽ വിടുന്ന റോക്കറ്റ് അല്ല കേട്ടോ, മോഹൻലാലൊക്കെ എപ്പോഴും വേറിലാണ്, അത് വേറെ, അങ്ങനത്തെ അല്ല. അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അയാൾ ഇതിനു മുമ്പ് പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, ഇത് വിടുന്നു. വേറൊരാൾ കുറച്ച് കഞ്ചാവ് വലിക്കുന്നു, ഇത് വിടുന്നു. രണ്ട് ലക്ഷ്യ സ്ഥാനത്തെത്തുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ത്? എനിക്കറിയത്തില്ല കേട്ടോ.